രാവിലെ ഒരു ഞെട്ടലോടെയാണ് ആലപ്പുഴയിൽ നടന്ന അഞ്ച് എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ മരണവാർത്ത അറിയുന്നത്. അതിൽ മുഹമ്മദ് ഇബ്രാഹിം എന്ന കുട്ടി എൻ്റെ മകൻ്റെ കൂടെ കഴിഞ്ഞ വർഷം യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്ന കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ വലിയ വിഷമം തോന്നി. ഇവരുടെയെല്ലാം വീട്ടുകാർ ഇതെങ്ങനെ സഹിക്കും, എങ്ങനെ താങ്ങുമെന്നറിയില്ല. ഇല്ലാത്ത പണം മുടക്കി മക്കളെ ഒരു നിലയിലെത്തിക്കാൻ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ അവരുടെ സ്വന്തം വീടുകൾ വിലാപ വീടുകളായി മാറിയിരിക്കുകയാണ്. കാർ തന്നെ ബസ്സിൽ പോയി ഇടിച്ചതാണെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. എല്ലാത്തിനുമുപരി ബസ്സിനെ ഓവർടേക്ക് ചെയ്തു വന്ന കാർ. ഒന്നിച്ച് സിനിമയ്ക്ക് പോയവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചിരിച്ചുല്ലസിച്ച് ആ യാത്ര ഇങ്ങനെയാകുമെന്ന്, ഈ നാടിനെ നടുക്കുമെന്ന്. അപകടങ്ങൾ ഉണ്ടാകുന്നവയല്ല, ഉണ്ടാക്കപ്പെടുന്നവയാണ്. വേഗത അപകടത്തെയും അതിൻ്റെ ഗൗരവത്തെയും വർദ്ധിപ്പിക്കുന്നു. സമയം പ്രധാനമാണ്, പക്ഷേ ജീവിതം പരമപ്രധാനവും. ശരിക്കും ആലോചിക്കുമ്പോൾ ഉള്ളു തകരുന്നു, ചങ്ക് പിടയുന്നു, കണ്ണ് നിറയുന്നു. ഇങ്ങനെ സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം. പ്രിയപ്പെട്ട മിടുമിടുക്കന്മാരായ ഈ കുട്ടികൾക്ക് ആദരാഞ്ജലികൾ നേരുന്നു.